തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Manjeri നഗരസഭ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി PMAY ഒൻപതാം DPRൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിന് തൊഴിൽ വേതനം നൽകി. കൗൺസിൽ ഹാളിൽ നടന്ന വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ VM Subaida നിർവഹിച്ചു.
നമുക്ക് അന്ന് വീട് കൊടുക്കാൻ സാധിച്ചു. മഞ്ചേരി നഗരസഭയിലുള്ള എല്ലാവർക്കും വീട് എന്നൊരു സ്വപ്ന പദ്ധതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പോഴും നമ്മുടെ സർവേ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ, ഒരു 178-ഓളം ആളുകൾ സ്വന്തമായി ഭൂമിയില്ലാത്ത ലൈഫിൽ ഉൾപ്പെട്ട ആളുകൾ നമുക്കൊരു ലിസ്റ്റ് ലഭിച്ചിട്ടുണ്ട്. അത് വലിയൊരു സങ്കടം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് 3 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീട് കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ ഇതുപോലുള്ള ആളുകളെ കൂടി കാണുമ്പോൾ വളരെയധികം മനസ്സിന് പ്രയാസമുണ്ട്. എന്താണെങ്കിലും ഞങ്ങളതിനൊരു ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറച്ച് ഭൂമി വാങ്ങി കൊടുക്കുന്നതിനുള്ള ഒരു പദ്ധതി പ്രാവശ്യം നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഭവന നിർമ്മാണത്തിന് തൊഴിൽ നൽകുന്നതിന് ഒന്നാം ഘട്ടമായി വീടിന്റെ തറ പൂർത്തീകരിച്ച 170 ഗുണഭോക്താക്കൾക്ക് 4760 തൊഴിൽ ദിനങ്ങൾക്ക് 333 രൂപ നിരക്കിൽ 15,44,424 രൂപയാണ് അനുവദിച്ചത്. നാലു ഘട്ടങ്ങളിലായി 29,970 രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, NMLC NK Khairunnisa, municipal secretary P Satheesh Kumar, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അഷ്റഫ് കാക്കേങ്ങൽ, ഹുസൈൻ മേച്ചേരി, MP Siddique, Abdul Azeez, VK Mujeeb Rahman, Fathima Suhara, തൊഴിലുറപ്പ് വിഭാഗം accountant PK Junaiz, overseer OK Arif എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.